പള്ളിക്കാർ കടിയും ചൊറിയും തുടങ്ങിയിരിക്കുകയാണ്, കുരുമുട്ടിയിരിക്കുകയാണ്. അവർ പറയണത് ആവേശം സിനിമ, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സൊക്കെ നിരോധിക്കണം, അതൊക്കെയും അതൊക്കെ സഭാവിശ്വാസങ്ങൾക്കെതിരാണെന്ന്. എടോ ബിഷപ്പേ, അയാളുടെ പേരെന്താ? ഒരു കരി കരി കരിയില ജോസഫ് കരിയില ജോസഫ് കരിയോയിലാണെന്ന് തോന്നുന്നുണ്ട്. ആവേശ സിനിമയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങളെ കേരള സ്റ്റോറി കാണിക്കാനുള്ള ആവേശം ഉണ്ടായില്ലോ നിങ്ങൾക്ക് വലിയ രൂപത്തിൽ. ആ കേരള സ്റ്റോറിക്കാണ് നിരോധിക്കേണ്ടിയിരുന്നത്. ഏ നിങ്ങളുടെ അച്ഛന്മാരുടെ ഒരു ആവേശം ഉണ്ടല്ലോ, നിങ്ങളുടെ അച്ഛന്മാരുടെ ആവേശം അത് നിരോധിക്ക്. അച്ഛന്മാർ കുറേ എണ്ണത്തിന്റെ പ്രേമലു, അതിന്റെ പേര് കുറേ എണ്ണം ഇങ്ങോട്ട് ഗുണാക്കേവിൽ എടുക്കണ്ടല്ലോ, ജയിലിൽ എടുക്കുന്നുണ്ടല്ലോ. അതൊക്കെ ആദ്യം നിരോധിക്കാൻ നോക്ക്. ചന്തിക്കുർബാനി, അണ്ടിക്കുർബാനി, ഇന്നലെ സി എസ് ഐ പള്ളിയിൽ പാളയത്ത് അടിയോടടിയാ പച്ചത്തെറി അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ ആദ്യം നിരോധിക്ക്. എന്തിനാടോ സിനിമ സിനിമയെ സിനിമയുടെ വഴിക്ക് വിട്, അത് ബിസിനസ്സാ. നിങ്ങളെന്താ ചെയ്യുന്നത്? ആധ്യാത്മികതയുടെ പേരിൽ നിങ്ങളും ബിസിനസ് അല്ലേ നടത്തുന്നത്? നിങ്ങൾ വലിയ ബിസിനസ് അല്ലേ നടത്തുന്നത്? അതല്ലേടോ തെണ്ടിത്തരം. ഏ നമസ്കാരം. ഇപ്പം കുറേ കുട്ടികളുടെ സിനിമ വന്നിട്ടുണ്ട്, ആവേശം, പ്രേമലു, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്. അതിനകത്ത് ഇങ്ങനെ സൂപ്പർ സ്റ്റാറുകളോ അങ്ങനെയുള്ള മെഗാ സ്റ്റാറുകളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ അത് വലിയ രൂപത്തിൽ വിജയിക്കുന്നുണ്ട്, ആളുകൾ ഇടിച്ചു കയറുന്നുണ്ട്. ആവേശം കാണാനൊരു ആവേശമാണെന്നാണ് ഞാൻ ഇങ്ങനെ പലരും പറഞ്ഞു കേട്ടത്. അതുപോലെ തന്നെ പ്രേമലു, അത് അതിൽ നടന്മാരുടെ പേരൊന്നും എനിക്കറിയില്ല, ഒക്കെയും പുതിയ കുട്ടികളായതുകൊണ്ട് പേരൊന്നും എനിക്കറിയില്ല. മഞ്ഞുമ്മൽ ബോയ്സ് അത് ഞാൻ കണ്ട പടമാണ്. അപ്പം അതൊക്കെ അത് മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെ തമിഴ്നാട്ടിൽ വരെ വലിയ രൂപത്തിലാണ് ഓടുന്നത്, ആവേശവും പ്രേമലും ഒക്കെയും. ഇങ്ങനെ ഈ സിനിമകളൊക്കെ വിജയിക്കുന്നു എന്ന് കാണുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു ഒരു ചെറിയൊരു ചായക്കട, ആ വേറെ ആരുമില്ല, ചായക്കട മാത്രമേ ഉള്ളൂ, വേറെ കടകളില്ല. അപ്പോൾ ആ സമയത്ത് അപ്പുറത്തൊരു ഹോട്ടൽ ആരംഭിച്ചു. ചായക്കട തന്നെ ഹോട്ടൽ, പക്ഷെ എന്നാലും ഹോട്ടല് കുറച്ച് റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെയാണല്ലോ പേരുകൾ മാറ്റി വരിക. അത് ആരംഭിച്ച സമയത്ത് ഇവിടെ ചായക്കടയിലെ ആളുകൾ കുറഞ്ഞു പോയി. സ്വാഭാവികമായിട്ട് ചായക്കടക്കാരൻ എന്ത് ചെയ്യും? ചായക്കട പൂട്ടും. അല്ലെങ്കിൽ ചായക്കടക്കാരൻ പറയും അവിടുത്തെ ഹോട്ടലിൽ കിട്ടുന്ന ചായ അത് നല്ല ചായയല്ല, ചീത്ത ചായയാണ്, കാരണം തന്നെ പൈസ അവർ വാങ്ങിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധം ഉണ്ടാക്കാൻ ശ്രമിക്കും. അസൂയ മത്സരമാണ് അതൊക്കെ. ഇതേ മത്സരമാണ് ഇപ്പം ഇവിടെ ഈ പള്ളിക്കാർക്ക്. പള്ളിയിൽ ആളില്ല, ചെറുപ്പക്കാരൊന്നും പള്ളിയിൽ പോയാൽ ഇവരുടെ ഈ പണ്ടത്തെ രീതിയിൽ ആരോ ഒരു കഥ പറയണ്ട. ഒരിക്കൽ നാട്ടിലൊരു ലോറി ഡ്രൈവർ, അവനെപ്പോഴും കള്ളു കുടിച്ചിട്ടേ ലോറി ഓടിക്കുള്ളൂ. അവൻ മരിച്ചു. അതേ ദിവസം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു അച്ഛനും മരിച്ചു, പള്ളിയിലച്ഛനും. പള്ളിയിലച്ഛൻ നരകത്തിൽ പോയി, ഈ ലോറി ഡ്രൈവർ സ്വർഗത്തിലേക്ക് പോയി. ഉടനെ പള്ളിയിലച്ഛൻ അപ്പീൽ കൊടുത്തു യമധർമ്മൻ്റെ അടുത്ത്, എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ലോറി ഡ്രൈവർ വലിയ രൂപത്തിൽ ഈ ക്രിസ്ത്യൻ മതത്തിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ നീ അങ്ങനെയല്ല. ഏ ഞാൻ പള്ളിയിലച്ഛനായിരുന്നല്ലോ, ഞാനല്ലേ ഏറ്റവും കൂടുതൽ പ്രവർത്തനം. അങ്ങനെയല്ല, നീ എപ്പോഴെങ്കിലും പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ ഉറക്കം. വീട്ടിലാണെങ്കിൽ അവരെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുമ്പോൾ കർത്താവേ എന്തെങ്കിലും വിളിക്കും. പക്ഷെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രധാന പരിപാടി ഉറക്കം തൂങ്ങില്ല. നീ അതാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, അതുകൊണ്ട് നിനക്ക് നരകം. അതേ സമയത്ത് ഈ ലോറി ഡ്രൈവർ ലോറി വീട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒന്ന് റേസ് ചെയ്യുമല്ലോ. ആ റേസ് ചെയ്യുന്ന ശബ്ദം കേട്ടാൽ, ആദ്യത്തെ ഹോണിയുടെ ശബ്ദം കേട്ട ഉടനെ തന്നെ ആ നാട്ടുകാർ മുഴുവൻ കർത്താവേ കർത്താവേ ദേവൻ ലോറിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഭയമാണ്. കാരണം അവൻ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടാക്കും. ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ട് അവൻ. അപ്പം അവൻ ലോറി പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ, അവൻ്റെ ലോറിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ നാട്ടുകാർ മുഴുവൻ പറയും കർത്താവേ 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 യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ വെച്ചിട്ട് പ്രാർത്ഥന ആരംഭിക്കും. അതുകൊണ്ട് അവന് ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങ് ഇത്രയും ഇവരുടെ ഈ പ്രസംഗകന്മാര് അത് അവരെ ഒഫീഷ്യലായിട്ട് പ്രസംഗകനാക്കാൻ പറ്റില്ല, അതായിത്തീരുന്നതാ. ഇവിടെ അങ്ങനെയല്ല, സെമിനാരിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നേതാവാ, ആ സഭയുടെ നേതാവാ, ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് അയക്കും അവർ നേതാവാ. പിന്നെ അവൻ വലിയ പ്രസംഗകനെന്ന് അവൻ സ്വയം ഭാവിക്കും. പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എല്ലാ കാലത്തും ഒരു ഒരു പുസ്തകവും വെച്ച് അതിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളുകൾക്കും മടുത്തു, പിള്ളേർക്കും മടുത്തു. പിള്ളേര് ലോകകപ്പ് ആരംഭിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ ഒട്ടാളുണ്ടാവില്ല. നല്ല സിനിമ വന്നാൽ പള്ളിയിൽ ഒട്ടാളുണ്ടാവില്ല. അതും ഞായറാഴ്ചയാണ് സിനിമ ഏറ്റവും കൂടുതൽ വരിക. ഇപ്പൊ പ്രേമലു ആവേശം മഞ്ഞുമ്മൽ ബോയ്സൊക്കെ വന്നോട് കൂടിയിട്ട് പള്ളിയിൽ ആളെ കിട്ടാനില്ല. ഇത് കണ്ട ഉടനെ തന്നെ ഇവന്മാർക്ക് കടി ഇളകി ചൊറി ഇളകി കുരു പൊട്ടി ഇപ്പൊ പറയുന്നത് ഇതൊക്കെ സഭാവിശ്വാസങ്ങൾക്ക് എതിരാണെന്ന്. ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, എടോ അച്ഛ, എടോ വെളുത്ത വെളുത്ത ലോഹിയിട്ട് ചെകുത്താനെ, ഇലുമിനാറ്റി സഭാവിശ്വാസങ്ങൾക്കെതിര്, പ്രേമലു, ആവേശം, മഞ്ഞുമ്മൽ ബോയ്സയ്ക്കും സഭാവിശ്വാസങ്ങൾക്കെതിര്. What about Kerala story? നീയൊക്കെ കേരള സ്റ്റോറി വന്ന സമയത്ത് നീയും നിന്റെ കൂട്ടത്തിലുള്ള കന്യാസ്ത്രീകൾ നിങ്ങളൊക്കെ ഇങ്ങനെ മലർന്നു കിടന്ന് വായും പൊളിച്ച് കിടന്നല്ലോ, അതിന് കോപ്പി എടുത്ത് എല്ലായിടത്തും പ്രദർശിപ്പിച്ചല്ലോ. അത് സഭാവിശ്വ വിശ്വാസങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യമായിരുന്നോ? ആയിരുന്നു. കാരണം നിങ്ങളുടെ സഭാവിശ്വാസത്തെ വളർത്തുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ പിടിക്കു നോക്കി നടക്കല്ലേ, എപ്പോഴാ പൊട്ടി വീഴുകയെന്ന് നിങ്ങൾ ചവിട്ടി കൂട്ടാൻ വേണ്ടി അതൊന്നും നടക്കില്ലടോ. ആവേശം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്കെതിരെ ബിഷപ്പ് ജോസഫ് കരിയിൽ, നല്ല പേരാ, ജോസഫ് കരിയിലയിൽ, ജോസഫ് കരി ഓയിൽ എന്നൊക്കെയും പറയാം, കാണുമ്പോൾ അങ്ങനെയുണ്ട്. സിനിമകൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത് അദ്ദേഹം. പള്ളിക്കകത്ത് കൊടുക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, വീഞ്ഞ്, അത് വീഞ്ഞൊന്നുമല്ല, അത് നല്ല ബ്രാൻഡിയോ വിസ്കിയോ വാങ്ങിച്ച് അത് വെള്ളം ചേർത്ത് അതിൽ വീഞ്ഞ് മറ്റേത് എന്തായാലും പറയാ മറ്റേ പഞ്ചാര വെള്ളമൊക്കെയും ചേർത്ത് ഒന്ന് ലയിപ്പിച്ച്. പണ്ടൊരു പയ്യൻ കപ്പ്യാരുടെ മോനാ, അവനെ അവൻ വീട്ടിലാരുമില്ലാത്ത രണ്ട് ചക്കരയും കൊണ്ട് അവിടേക്ക് പോയി. അവന് മൂന്നാല് വയസ്സല്ലോ കേട്ടോ. അപ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കപ്പ്യാർ പള്ളിയിൽ പോകുമ്പോൾ ഈ മോൻ്റെ മോനോ ആ ഒരു കൊച്ചുകുട്ടി അതിനെ കൊണ്ടുപോയി. അവിടെ നിന്നപ്പോൾ അവന് ഭയങ്കര തലവേദന. അപ്പോൾ ഈ കപ്പ്യാരും ചെയ്തു, അവിടെയുള്ള വീഞ്ഞെടുത്ത് അവന് കൊടുത്തു, കുറച്ച് കൊടുത്തു. അത് കൊടുത്തപ്പോൾ അവൻ്റെ തലവേദന മാറി. പിറ്റേ ദിവസം വൈകുന്നേരം ഇതേ സമയം ഇപ്പം അഞ്ചു മണിയെ പോലെയാ, മുത്തച്ഛ മുത്തച്ഛ അപ്പൂപ്പ അപ്പൂപ്പ എനിക്ക് തലവേദന ഇരിക്കുന്നുണ്ട്, എനിക്കത് തരാൻ. അത് മറ്റാണ് താനേ, അവന് ലഹരി കയറി, നാല് വയസ്സായിട്ടുള്ളൂ. അപ്പം അതൊക്കെ ഇവിടെ സൂക്ഷിക്കാം, മദ്യപാനം കാര്യങ്ങൾ സൂക്ഷിക്കാം. ഈ കേരളത്തിൽ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് ബാറുണ്ടോടോ? അച്ചോ കരി കരിയിലെ ഏ ജോസഫ് കരിവോ കരിയോയിലെ, ഇവിടെ ഏതെങ്കിലും മുസ്ലിങ്ങൾക്ക് ബാറുണ്ടോ? ഏതെങ്കിലും മുസ്ലിം മുസ്ലിങ്ങൾ ബാറ് വിളിച്ച് പരസ്യമായിട്ട് രഹസ്യമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് വേറെ കാര്യം. പരസ്യമായിട്ടുണ്ടോ? അവർക്ക് ഹറാമാണ് അവർക്ക്. പക്ഷെ നിങ്ങളുടെ സ്ഥിതി അതല്ല, നിങ്ങളതിൽ മുങ്ങി ജീവിക്കുകയാണ്, മുഴുകി ജീവിക്കുകയാണ്. പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ മുപ്പത്താറ് ഫീസ്റ്റാ, മുപ്പത്താറ് ഫീസ്റ്റാ. ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ നരക്കപ്പരക്കെ ഹിന്ദുമതം എപ്പോഴാ തോൽക്കാൻ പോണേന്ന് അറിയില്ല. അവർക്ക് മുപ്പത്തി മുക്കോടിയും അവസാനിപ്പിച്ചു. നിങ്ങളെ പുതിയ പുതിയ ദൈവത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് അതിനൊക്കെ ഓരോന്ന് വരുമ്പോഴും ഫീസ്റ്റ്. ഈ ഫീസ്റ്റിനകത്ത് മോന്താറില്ലേടോ? ഏ അത് നിർത്താൻ എനിക്ക് പറ്റുവോടോ? ഏതെങ്കിലും ക്രിസ്ത്യാനി ബാറിന്റെ ലൈസൻസ് എടുത്ത് ഞാൻ പിടിച്ച് പുറത്താക്കാൻ പറ്റുവോടോ?
അപ്പൊ അതിനൊന്നും നോട്ടമില്ല. കേരള സ്റ്റോറി ഇറങ്ങി, ഹിന്ദുക്കളെയും അതുപോലെ മുസ്ലിങ്ങളെയും അവഹേളിക്കുന്ന കേരള സ്റ്റോറി ഇറങ്ങിയ സമയത്ത് ഏത് കാക്കുള്ളിൽ കൊണ്ടിട്ട് പ്രദർശിപ്പിക്കാനും നിങ്ങൾ വലിയ ആവേശമായിരുന്നല്ലോ നിങ്ങൾക്ക്. ഏ ഇതേതോ ഇലുമിനാറ്റി പാട്ടുണ്ട് അത്ര, ഏത് ആവേശത്തിലാ ഏതാണെന്നറിയാം, ഇലുമിനാറ്റി എന്നൊരു പാ പാട്ടുണ്ടത്. അത് സഭാവിശ്വാസങ്ങൾക്കെതിരാണ്. ഇത്തരം സിനിമകളെ നല്ല സിനിമ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് കാണുന്നത് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇനി അതിന് സമരം ഉണ്ടാക്കിക്കോ. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സിനിമകളിൽ ഇപ്പൊ ഒരു കാര്യം കൂടി പറഞ്ഞ, ഈ സിനിമകളിൽ ഈ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചൊരു ഒരു ഒരു പ്രോഗ്രാമിലായി വിമർശനം. വളർന്നു വരുന്ന കുട്ടികളുടെ കഴുത്തിൽ ചരടിടണമല്ലോ, കഴുത്തിൽ പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് സണ്ണി, ഞങ്ങൾ ശനീന്നാ വിളിക്കുക അവനെ, അവനെ കഴുത്തിൽ കൊന്തയിട്ടിട്ട് ഒരു ചെറിയൊരു പാക്ക് പോലെ ഒരെണ്ണമുണ്ട് പ്ലാസ്റ്റിക് കൊണ്ട്, അതിൻ്റെ ഉള്ളിലാണ് പടം എന്നിട്ട് അതാണ് തൂക്കിയിട്ടുണ്ട് നടക്കുക. ആ വളർന്നു വരുമ്പോഴേക്ക് ഈ സാധനം നെഞ്ചത്ത് അടിച്ചു കയറ്റണല്ലോ. എന്നാലേ അവർക്ക് മാമുണ്ണാൻ രൂപ താ, അത് രൂപ താ, അത് ഈ പിള്ളേർ വന്നിട്ട് വേണമല്ലോ. ആ പിള്ളേരാണ് വഴി തിരിഞ്ഞിങ്ങനെ പോകുന്നത് കാണുമ്പോൾ ഇവർക്ക് ആകെ കുരു പൊട്ടുന്നത്. ഈ പറഞ്ഞ സിനിമകളിൽ കൂടുതലും തെറ്റായ സന്ദേശങ്ങളാണുള്ളത്. മദ്യപാനവും പുകവലിയും അടിപിടിയും എന്നാണ് സിനിമകളിൽ നിറയുന്നത്. ഇവിടെ ഗാന്ധി സിനിമ വന്നല്ലോ, എല്ലാവരും ഗാന്ധിമാരായോ? കൃഷ്ണകുചേല വന്നല്ലോ, സീത സിനിമ വന്നല്ലോ, ചിലമ്പൊലി വന്നല്ലോ. അത് എല്ലാവരുടെ ആധ്യാത്മിക പ്രവർത്തകരായി ശ്രീശങ്കര സിനിമ വന്നല്ലോ. ഇവിടെ സിനിമ ഉണ്ടാകുന്നതിന് മുൻപ്, സിനിമ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, ലൈറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അടിയും തല്ലും വെട്ടും കുത്തും യുദ്ധങ്ങളൊക്കെ നടന്നിട്ടില്ലേ ഇവിടെ? യുവതലമുറയ്ക്ക് നല്ല വഴിയല്ല ഈ ചിത്രങ്ങൾ നൽകുന്നത്. ഇലുമിനാറ്റി എന്ന ആശയം തന്നെ ക്രൈസ്തവ സഭയ്ക്കെതിരാണെന്ന് അയാൾ പറഞ്ഞു, ബിഷപ്പ്. അപ്പുറത്തൊരു മറ്റേ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഒരാള്, അയാൾ അയാളുടെ ഭാര്യയും കൊച്ചുകുട്ടി, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയും കൂടി അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവരവിടുന്ന് വാങ്ങിക്കുന്ന സമയം നിരോധ് വാങ്ങിച്ചു ഒരു പാക്കറ്റ്. അതിന് കുട്ടിയോട് ചോദിച്ചു, മോൻ എന്താ വേണ്ടേ? അവന് പറഞ്ഞു, എനിക്ക് തന്നെ മതിയെന്ന്. അവൻ വിചാരിച്ചത് മിഠായി ആണ്, തിന്നാനുള്ളതാണ്. അവനറിയൂ ഇത് എന്തിനുള്ളതെന്ന് അവനറിയില്ലല്ലോ. എനിക്കത് മതി. അത് മോനെ അത് വേണ്ട കേട്ടോ, മോനെ ഇത് വാങ്ങിയാ എനിക്കത് തന്നെ മതി. മോനിത് ഈ വലിയ മിഠായി വാങ്ങിയാൽ ഏ എനിക്ക് തന്നെ മതി. ഭയങ്കര ലഹളയായി. അവന് ഈ മിഠായി തന്നെ വേണം, നിരോധ മിഠായി തന്നെ അവന് വേണം. ലഹളി ഇതൊക്കെ ആയിട്ട് അവസാനം എന്ത് ചെയ്തു, അവൻ്റെ മൂന്ന് വയസ്സുള്ളൂ, ചള്ളയ്ക്ക് വെച്ചു കൊടുത്തു. അവൻ വേഗം തലതാത്തിയോടെ കിടന്നുറങ്ങി അയാളുടെ അച്ഛൻ്റെ തോളത്ത്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ കുട്ടിയുടെ അച്ഛൻ പറയാണ്, താൻ എന്തുകൊണ്ടാണോ ഇതിവിടെ കൊണ്ടുവച്ചിട്ടുള്ളത് മറ്റുള്ളവർ ഒഴിക്കാൻ വേണ്ടിയിട്ട്? അയാൾ പറഞ്ഞു, സാറേ ഇത് സൂപ്പർ മാർക്കറ്റാ, ആളുകൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് വിൽക്കണ സ്ഥലമാണ് അത്. ദേ കുട്ടികൾക്കുള്ള മിഠായി അപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ, നിരോധം ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ അവകാശമാണ്. ഒരു സിനിമ പിടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യം നന്നാക്കാൻ, ആധ്യാത്മികത പ്രകളി മറ്റേ പരത്താൻ വേണ്ടിയിട്ടല്ല. മോഹൻലാൽ മീശ പിരിച്ചിട്ട് സിനിമയിൽ വന്നു. ഏതായാലും കുറേ ആൾക്കാർ പറഞ്ഞു മോഹൻലാൽ മീശ പിരിക്കണ ഇവിടെ ഗുണ്ടായിസ് ഉണ്ടാവണേന്ന്. ഇപ്പം എന്താ ഗുണ്ടായിസില്ലേ? ക്രൈസ്തവ സഭയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ഇനി പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് പറയുമ്പോൾ ഇനിയിപ്പോ ഇനിയിപ്പോ ഇവരുടെ പൂന പൂനെ അല്ല എന്തായാലും പറയാ, ഓ സെൻസർ ബോർഡ് ഉണ്ടല്ലോ ഡൽഹിയിൽ. ആ ഡൽഹിയിലെ സെൻസർ ബോർഡ് ജയിച്ചു വന്നാലും ഈ പിക്ചറുകൾ ഇനി ഇവന്റെ ഈ മരപ്പാപ്പയുടെ ഈ വട്ടിക്കാനത്തേക്ക് അയക്കണോ? ഇനി അവിടെ നിന്ന് നീട്ടി വലിച്ച് അവന്റെ ഒപ്പ് വേണോ? മരപ്പാപ്പയുടെ ഒപ്പ് വേണോ ഇനി ഇവിടെ സിനിമകൾ പ്രദർശിപ്പിക്കാൻ? ഇത് കിട്ടിയല്ലോ, ഇന്ത്യ കേരള സ്റ്റോറിക്ക് കിട്ടി, വത്തിക്കാന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ആവേശം സിനിമയിൽ മുഴുവൻ നേരവും അടിയും ഇടിയുമാണ്. നോക്കൂ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. വരാൻ വരുന്ന കുട്ടികൾ സിനിമ എടുക്കുന്നവരെന്താ അവർ ആഗ്രഹിക്കുന്നത്? അവർ കോടികൾ മുടക്കിയിട്ടാ ഈ സിനിമ പിടിക്കുമ്പോൾ ആ കോടികൾ തിരിച്ചു കിട്ടാൻ എന്താ മാർഗം? ഞാൻ ജയിലർ സിനിമ കണ്ടു. കാരണം അദ്ദേഹം എൻ്റെ ആശ്രമത്തിൻ്റെ ഒരു ട്രസ്റ്റിയാണ്, ദയാനന്ദ ആശ്രമത്തിൻ്റെ, നമ്മളുടെ രജനീകാന്ത്. അപ്പം അദ്ദേഹത്തിന് ഗോൾഡൻ വിസ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അദ്ദേഹം ഞങ്ങളുടെ ആശ്രമത്തിനോട് ട്രസ്റ്റിയാണ് അദ്ദേഹം. വല്ലപ്പോഴേക്കും ഞാൻ പഠിക്കുന്ന സമയത്ത് വരുമ്പോൾ കൊടയും വടിയും ഒക്കെ ആയി തരാറുള്ളതാണ് ഞങ്ങൾക്ക്. ഒരു ബിഗ് ഷോപ്പർ മുഴുവൻ വാങ്ങിച്ചു തരും. നല്ല മനുഷ്യൻ. അതെന്തോട്ടെ. അപ്പം അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു. അദ്ദേഹം നല്ല മനുഷ്യനാണ്. അദ്ദേഹം അടിക്കൂല, തല്ലിനില്ല, വെട്ടിനില്ല, കുത്തുന്നില്ല, സാധാരണ മനുഷ്യൻ. പഴയ സിനിമയിൽ എങ്ങനെയാണ് അഭിനയിക്കുന്നത്? ആ ജയിലർ സിനിമയിൽ അടിയോടടി അടിയോടടി. എന്തിനു വേണ്ടിയിട്ടാണ്? അത് സിനിമ ബിസിനസ്സാ. എടോ കരിയിലച്ചോ, താൻ നടത്തുന്ന ബിസിനസ്സല്ലേ? ഏ ആധ്യാത്മിക ബിസിനസ്സല്ലേ നിങ്ങളും നടത്തുന്നത്? പള്ളിക്കാർ നടത്തുന്ന ബിസിനസ്സല്ലേ? ആശുപത്രി ബിസിനസ്സല്ലേ? വിദ്യാഭ്യാസ ബിസിനസ്സല്ലേ? അതിനല്ലേ രൂപ താ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് നിങ്ങളെല്ലാവരും, വരുന്നവരെല്ലാവരുടെയും കയ്യിൽ നിന്ന്. ആരെയും സഹായിച്ച ചരിത്രമുണ്ട്. ഇപ്പൊ ഒരു പെൺകുട്ടി അവിടെ യമനില്, തോമസ് പറഞ്ഞൊരു പെൺകുട്ടി, നിമിഷപ്രിയ തോമസ്. ഇപ്പൊ തോമസ് അല്ല കേട്ടോ, ഇപ്പൊ ഒരു കൂട്ടി പറയില്ല. പത്ത് രൂപ അതിന് കൊടുക്കാൻ അവർ തയ്യാറില്ല. അതിന് മറ്റുള്ള ആൾക്കാർ വേണം. ഒരാൾ അബുദാബിയിൽ ഇരിക്കുക, അയാൾ ചെയ്തോണത്ര. അങ്ങനെയാണ് അതിൻ്റെ അതോറിറ്റി, സഹായത്തിൻ്റെ അതോറിറ്റി. ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ നാക്കിലിടും, അത് അവിടെ കിടക്കും. ഇതൊക്കെ അറിയാത്ത കാര്യങ്ങളാണ്. ആരും ഇത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ വാക്കിനൊന്നും ഒരു വിലയില്ല.
ബിസിനസ് ബിസിനസ്സാണ്. നിങ്ങൾക്ക് നിങ്ങൾ നടത്തേണ്ട ബിസിനസ്സല്ല, നിങ്ങൾ പഠന പാഠങ്ങൾ നടത്തേണ്ടത് ബൈബിളിൻ്റെ. പക്ഷെ നിങ്ങൾ നടത്തുന്ന മുഴുവൻ സമയത്തും ബിസിനസ്സാ. ആവേശം, കേരള സ്റ്റോറി കാണിക്കാൻ വലിയ ആവേശമായിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആദ്യം അച്ഛന്മാരുടെ ആവേശം ഉണ്ടല്ലോ, അത് നിരോധിക്കുക ആദ്യം തന്നെ. അച്ഛന്മാർക്ക് ആവേശം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി പരിപാടികൾ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് അവരെ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ സമയത്തൊന്നും നിങ്ങൾ പറയില്ല ഇതൊക്കെ തെറ്റാണെന്ന് നിങ്ങൾ ഉറക്കം വിളിച്ച് പറയില്ല. അതാദ്യം നിരോധിക്കേണ്ടത്. അച്ഛന്മാരുടെ പ്രേമലു, അച്ഛന്മാരുടെ പ്രേമലു, കന്യാസ്ത്രീകളുടെയും പ്രേമലു, അച്ഛന്മാരുടെ പ്രേമലു കുറേ എണ്ണം പകത്തല്ലേ. അഭയ കേസിൽ മൂന്നെണ്ണം, പൂതറയ്ക്കും കോട്ടൂരാനും പിന്നെ ഒരു പെണ്ണും കൂടിയുണ്ട്, ഗ്രൂപ്പ് സെക്സ് ആയിരുന്നു. അപ്പോ അതും പ്രേമലു, അതൊക്കെയാണ് നിരോധിക്കേണ്ടത്. ഫ്രാങ്കോവിന്റെ പ്രേമലു അത് നിരോധിക്കുക. റോബിനച്ചന്റെ പ്രേമലു ആവേശം അതൊക്കെ നിരോധിക്കുക. ഈ ആവേശവും പ്രേമലുമൊക്കെയും കാണിച്ച് കുറേ എണ്ണം ഗുണകേവിൽ പെട്ടുപിടിക്കണ്ടല്ലോ മഞ്ഞുമ്മൽ ബോയ്സ് വേണം രക്ഷപ്പെടുത്താൻ. അപ്പൊ അതൊക്കെയാണ് ആദ്യം. ഇന്നലെ പാളയം സി എസ് ഐ പള്ളിയിൽ അടിയോടടിയ പച്ചത്തെറി, പോടാ മറ്റോനെ, നീ പോടാ മറ്റോനെ, പള്ളിയുടെ മുമ്പിൽ വെച്ചാ. യേശു ക്രിസ്തു പിന്നെ രണ്ടായിരം കൊല്ലം മുമ്പ് അവസാനിച്ചു പോയല്ലോ. അതിൻ്റെ ഇടയിൽ പിന്നെ എറണാകുളത്തും കേന്ദ്രമായിട്ട് അന്തിക്കുർബാനയും ചന്തി കുർബാനയും മുമ്പിലേക്ക് തിരിഞ്ഞിട്ട് കാണിച്ചിട്ട് വേണോ, പിന്നിൽ തിരിഞ്ഞ് കാണിച്ചിട്ട് വേണോ, ചന്തി കാണിച്ചിട്ട് വേണോ, അതിൻ്റെ പേരിൽ അടി വേറെ നടക്കുന്നുണ്ട്. വസ്തു കച്ചവടത്തിൻ്റെ പേരിൽ മുപ്പത്തഞ്ചോ നാൽപ്പത് തവണ വാറണ്ട് അയച്ച് അങ്ങനെയുള്ള ഒരെണ്ണം അതിനകത്തുണ്ട്. ഇതൊക്കെയാണടോ ഇല്ലാണ്ടാക്കേണ്ടത്. ഏ കന്യാസ്ത്രീകൾ നിരാഹാരിരുന്ന സമയത്ത് അന്നൊന്നും നിങ്ങളെ ആരും അവിടെ കണ്ടില്ലല്ലോ. ഇതൊക്കെ ഒരു അശ്വമേധമാണ്, നോക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചാൽ സിനിമയ്ക്ക് ആളെ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ലടോ. ആളുകൾ കൂടുകയാണ്. ഇപ്പൊ കണ്ടില്ലേ മമ്മൂട്ടിയുടെ സിനിമ, ഇവിടെ ഹിന്ദുത്വവാദികൾ, സംഘികൾ, നിങ്ങൾ സംഘികൾ, മറ്റു സംഘികൾ ഒക്കെ അപ്പനെ അപ്പനെയാണല്ലോ, അസ്മാദികളാണല്ലോ, കാണരുത് എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ഏതോ ഒരു ചെറിയൊരു സ്പോട്ട് വീണ ഇപ്പൊ എന്തായി? രണ്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അമ്പത് കോടി കിട്ടുന്നൊരു അവസ്ഥയായി. കേരളം കണ്ട ഏറ്റവും വലിയ പൊളി പടം, പൊളിഞ്ഞു പോയി പടം. എങ്ങനെ പൊളിഞ്ഞു പോയി? ബോക്സ് ഓഫീസ് തകർന്ന് തരിപ്പണായി. ബോക്സ് ഓഫീസ് നിറഞ്ഞ് കുത്തി നിറച്ചിട്ട് ബോക്സ് ഓഫീസ് പൊട്ടിത്തെറിച്ചു.
ഇവിടെ സെൻസർ ബോർഡൊക്കെ ഉണ്ടടോ. ഇനിയൊരു വത്തിക്കാൻ സെൻസർ ബോർഡും അവിടെ ഒരു മരപ്പാപ്പിയും അവരുടെ ഒരു ബോർഡ് സർട്ടിഫിക്കറ്റിന് ആവശ്യമില്ല. സിനിമ ബിസിനസ്സാ, അത് അതിൻ്റെ വഴിക്ക് നടത്തട്ടെ. പക്ഷേ ആധ്യാത്മിക പ്രവർത്തനം എന്നുള്ള പേരിൽ നിങ്ങൾ നടത്തുന്ന ബിസിനസ് അത് തെമ്മാടിത്തരാ. നിങ്ങളൊരു കാര്യം ചെയ്യേ, അൽമായന്മാരെ മൊത്തം തടയി. നിങ്ങൾക്കതിന് ശേഷിയുണ്ടെങ്കിൽ, അതിനുള്ള ലിംഗബലം ഉണ്ടെങ്കിൽ ഈ വിഴുപ്പന്മാരെല്ലാവരും കൂടിയിട്ട് ദേ പള്ളിക്ക് ഇഷ്ടമില്ലാത്ത സിനിമയാണ്, അത് കാണാൻ പോകരുത്. എന്താ ഉണ്ടാവുക? കാണാൻ പോവും, അത്രേ ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പൊ ടർബോന്റെ കാര്യത്തിൽ കണ്ടത്. എന്തിനാ ഇങ്ങനെ നാണം കെടുന്നത്? സിനിമയെ സിനിമയുടെ വഴിക്ക് വിട്ടൂടെ നിങ്ങൾക്ക്? ഏ രണ്ട് മാസം മുമ്പല്ലേ നിങ്ങൾ വേറൊരു സിനിമ കേരള സ്റ്റോറി വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരെ അണ്ണാക്കിൽ കൊണ്ട് കുത്തിക്കയറ്റി വെച്ചത്? ഏ കാണടാന്നും പറഞ്ഞ് കൂട്ടമായിട്ട് പള്ളികളിലും കന്യാസ്ത്രീകളും അച്ഛന്മാരും പോയിട്ട് കൈയടിച്ച് തിമർത്തത്. ഏ അതൊക്കെയാണോ നിരോധിക്കേണ്ടത്? ഇപ്പൊ നിങ്ങളുടെ വാക്കിനൊന്നും യാതൊരു വിലയില്ല, നിലയില്ല. കാരണം നിങ്ങൾ തോന്നിയതാ പറയുന്നത്. നിങ്ങൾക്ക് പള്ളിയിൽ ആളെ കിട്ടണം, നിങ്ങൾക്ക് എരകളെ കിട്ടണം, വിശ്വാസികളല്ല, നിങ്ങൾക്ക് എരകളെ കിട്ടണം. അത് കുറഞ്ച് കുറഞ്ച് പോയി തുടങ്ങി. പള്ളിയിലേക്ക് ആൾ പോണില്ല എന്നുള്ളതല്ല, കേരളത്തിലെ പിള്ളേർ പ്രീ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ് എന്തെങ്കിലും ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ നേരെ പോവുക ന്യൂസിലാൻഡിലേക്ക്, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക്, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക്, അല്ലെങ്കിൽ കാനഡയിലേക്ക്. ആ ഇവന്മാർ വായിൽ വരലിട്ടിരിക്കുക, പള്ളിയിൽ ആരുമില്ല. അതാണ് ഇവരുടെ കടി, അതാണ് ഇവരുടെ ചൊറി, അതിൻ്റെ പേരിലാണ് ഈ കുരു പൊട്ടുന്നത്. പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, കുരു ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കട്ടെ. അവന്മാർക്ക് അതന്നെ വേണം.